ഞാൻ Rauf, Abba love and cooking സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് വെള്ളരിക്ക കൊണ്ടുള്ള ഒരു കിടിലൻ പച്ചടിയുടെ റെസിപ്പിയാണ്. ഇത് ഞാൻ ഏത് രീതിയിലാണ് ഉണ്ടാക്കുന്നത് എന്നും ഇതിനായിട്ട് ഞാനിവിടെ എന്തെല്ലാമാണ് ഉപയോഗിക്കുന്നത് എന്നും നമുക്ക് നോക്കാം. റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനാബിൾ ചെയ്യാനും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം.
ആദ്യം നമുക്ക് വെള്ളരിയെ ഈ കാണുന്ന രീതിയിൽ അരിഞ്ഞെടുക്കാം. ഞാനിവിടെ ചെറിയ സ്ലൈസായിട്ടാണ് ഇതിനെ അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഈ ഒരു പരുവത്തിലാണ്. നിങ്ങൾക്ക് വലിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കണമെങ്കിൽ ആ രീതിയിൽ മുറിച്ചെടുത്താലും മതിയാവും. ഇനി നമുക്കൊരു ചെറിയ കുക്കർ എടുത്ത് അതിലോട്ട് ഈ വെള്ളരി, അരിഞ്ഞെടുത്ത വെള്ളരി ഉണ്ടല്ലോ, അത് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഏകദേശം രണ്ട് കപ്പോളം ഉണ്ടായിരിക്കും. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഞാനിവിടെ ചേർത്തു. ഞാനിവിടെ കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു അരക്കപ്പ് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുത്ത് അതോടൊപ്പം നമുക്കൊരു പച്ചമുളക് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ അധികം എരിവില്ലാത്തൊരു പച്ചമുളകാണ് ഇതിലോട്ടായിട്ട് ഉപയോഗിക്കുന്നത്. കുക്കർ അടച്ചു വെച്ച് ഒരു രണ്ട് വിസിൽ വരുന്നത് വരെ ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ രണ്ട് വിസിൽ വന്നതിന് ശേഷം ഞാൻ ഈ കുക്കർ ആവിയെല്ലാം പോയതിന് ശേഷം തുറന്നു നോക്കി. നമുക്ക് ആവശ്യത്തിനുള്ള രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു രീതിയിലായിരിക്കും നമ്മുടെ ഈ ഒരു വെള്ളരിക്ക നന്നായിട്ട് വെന്ത് കിട്ടുക. ഇനി നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിലോട്ടായിട്ടൊരു അരപ്പുണ്ടാക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു മുക്കാൽ കപ്പ് തേങ്ങാ ചിരവിയതാണ് ഉപയോഗിക്കുന്നത്. മുക്കാൽ കപ്പ് മതിയാവും. തേങ്ങാ ചിരവിയത് അധികം ഉപയോഗിച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാനിവിടെ ഒരു മുക്കാൽ കപ്പ് തേങ്ങാ ചിരവിയത് ഉപയോഗിച്ചു. അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു ചെറിയ ഉള്ളിയാണ് ഉപയോഗിക്കുന്നത്. അതോടൊപ്പം ഒരു പച്ചമുളക് കൂടി ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ കടുകാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. അതുപോലെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഒരു നല്ല ജീരകം കൂടി ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ അളവിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയായിരിക്കും, കൂടാനായിട്ട് പാടില്ല. കടുകും നല്ല ജീരകവും കൂടിക്കഴിഞ്ഞാൽ ഇത് ഒരു കുത്തൽ വരും. ഇനി ഞാനിതിനെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു പരുവത്തിലാണ് ഞാനിപ്പോൾ ഇതിനെ ചതച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലോട്ടൊരു മുക്കാൽ കപ്പ് തൈര് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ നല്ല പുളിയുള്ള തൈരാണ് ഇതിലോട്ടായിട്ട് ഉപയോഗിക്കുന്നത്. അതുകൂടി ചേർത്ത് നമുക്കിതിനെ വീണ്ടും ഒന്ന് അരച്ചെടുക്കണം. നല്ല ഫൈൻ പേസ്റ്റായിട്ട് വേണം നമ്മളിതിനെ അരച്ചെടുക്കാൻ. ഈ ഒരു രീതിയിലാണ് ഞാനിതിനെ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള വെള്ളരിക്കയിലോട്ട് ഈ കൂട്ടുണ്ടല്ലോ, അരപ്പ്, അത് നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനൊരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിനെ വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു രീതിയിലാണ് ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് കണ്ടോ, ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ അരപ്പും അതുപോലെ വെള്ളരിക്കയും എല്ലാം ഒന്ന് മിക്സായി കിട്ടുന്ന രീതിയിൽ നമുക്കിതിനെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം.
അടുത്തതായി ഞാനൊരു ചീനച്ചട്ടി അടുപ്പിലോട്ട് വെച്ചു. നല്ല രീതിയിൽ ചൂടായതിന് ശേഷം അതിലോട്ടൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയം നമുക്കതിലോട്ടൊരല്പം കാൽ ടീസ്പൂണോളം കടുകിട്ട് കൊടുത്താൽ മതിയാകും. കടുകിൻ്റെ അളവ് കൂടാനായിട്ട് പാടില്ല. കടുകിട്ട് കൊടുത്തു നല്ല രീതിയിൽ പൊട്ടി വരുന്ന സമയം നമുക്കതിലോട്ടൊരു രണ്ട് വറ്റൽമുളക് കൂടി ഈ കാണുന്ന രീതിയിൽ മുറിച്ചെടുത്ത് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു തണ്ട് കറിവേപ്പില കൂടി ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ഒന്ന് വറുത്ത് വരുന്ന സമയം നമുക്കത് ഫ്ലെയിം ഓഫ് ചെയ്ത് ഈ ഒരു കൂട്ടിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള vellarikka pachadi ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. vellarikka pachadi എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന സമയം കുറച്ച് ചൂടാറി കഴിഞ്ഞതിന് ശേഷം വേണം നമ്മളിതിലായി ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിരിക്കും. ഈ രീതിയിൽ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം.
vellarikka pachadi നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കി അതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ എന്നെ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഇനി നമുക്ക് പുതിയൊരു വെറൈറ്റി റെസിപ്പിയുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.